അഥവാ നിജനീതിരീതിയിൽ കഥയോരാം പലതൊറ്റിനാൽ നൃപൻ പ്രഥമാന യശോധനൻ പരം വ്യഥയദ്ദശ്രുതി കേട്ടിയെന്നിടാം. ഉടനുള്ളിലെരിഞ്ഞ തീയിൽ നിന്നിടറിപ്പൊങ്ങിയ ധർമ്മശൂരത സ്ഫുടമോദിയ കർമ്മമം മഹാൻ തുടരാം മാനി വിപത്തു ചിന്തിയാ. വിഷയാധിപധർമ്മമോർത്തഹോ വിഷമിച്ചങ്ങനെ ചെയ്തതാം നൃപൻ വിഷസംക്രമശങ്കമൂലമായി വിഷഹിക്കും ബുധരംഗക്രന്ദനം. ബലശാലി എന്നിടം പുറത്തലയാത്തോരു വികാരമുഗ്രമാം നിലയറ്റൊരു നീർക്കയത്തിനുള്ളലയേക്കാൾ ചുഴിയാം ഭയങ്കരം. പരകാര്യപരൻ സ്വകൃത്യമായി ത്വരയിൽ തോന്നുവതേറ്റുരച്ചിടും ഉര ചെയ്തതു ചെയ്തിടാതെയും വിരമിക്കാ രഘുസൂനു സത്യവാൻ. അതിദുഷ്കരമാം അമരകൃതൻ ഹതിയെ ദണ്ഡകയിങ്കലേറ്റതും ധൃതിയിൽ പുനരൃഷ്യമൂകഭൂവതിലെ ബാലിവധപ്രതിജ്ഞയും. പലതുണ്ടിതുപോലെ ഭാനുമൽ കുലചൂഢാമണി ചെയ്ത സാഹസം. ചില വീഴ്ച മഹാനുശോഭയാം മലയിൽ കന്ദരമെന്ന മാതിരി. മുനിപുത്രനെ അച്ഛനാനയെന്നനുമാനിച്ചുടനേതു കൊന്നതും തനിയെ വരമേകി തൻ പ്രിയയ്ക്കനുതാപാതുരനായി മരിച്ചതും. മികവേറിയ സാഹസങ്ങളാം പകവിട്ടിന്നതു പാർത്തു കാണുകിൽ മകനീവകമർഷണീയമാം പകരും ഹേതുഗുണങ്ങൾ വസ്തുവിൽ. അജനായ പിതാമഹൻ മഹാൻ നിജകാന്താമൃതി കണ്ടു ഖിന്നനായി രുചയാർന്നു മരിച്ചു തൽക്കുല പ്രജയിൽ തദ്ഗുണശൈലിയും വരാം.
അതിനില്ല വികൽപ്പമിപ്പോഴും ക്ഷിതിപന്മൽപ്രണയൈകനിഷ്ഠനാം പതിയാ വിരഹം മഥിക്കിലും രതിയും രാഘവനോർക്കിലന്യയിൽ. പ്രിയനാദ്യ വിയോഗവേളയിൽ സ്വയമുന്മാദമിയെന്നു രാഘവാൻ ജയമാർന്നു മടങ്ങി വീണ്ടുമുൾ പ്രിയമെന്നിൽ തെളിയിച്ചു നാൾക്കുനാൾ. അതു പാർക്കുകിലിപ്പോഴെത്രയിപ്പുതുവേർപാടിൽ വലഞ്ഞിടാം നൃപൻ. അതിമാനിനി ഞാൻ സഹിക്കുമീ സ്ഥിതിയസാനുശയൻ പൊറുക്കുമോ? അഹഹ സ്വയമിന്നു പാർക്കിലുൾ സ്പൃഹയാൽ കാഞ്ചന സീതയാണു പോൽ. സഹധർമ്മിണി യജ്ഞശാലയിൽ ഗഹനം സജ്ജനചര്യയോർക്കുകിൽ. അതിസങ്കടമാണു നീതി തൻ ഗതി കഷ്ടം പരതന്ത്രർ മന്നവർ പതിനാടുകടത്തി എന്നെ മൽ പ്രതിമാരാധകനാവതായി ഫലം. ഒളിയൊന്നു പരന്നുടൻ കവിൾത്തളിമത്തിൽ ചെറുകണ്ടകോദ്ഗമം ലളിതാംഗിയെന്നു പൊന്മണൽ പുളിനം നെന്മുള പൂണ്ട മാതിരി. ഘനമാമനുകമ്പയിൽ തടഞ്ഞതി വ്യാകുലമായി നിന്നുടൻ ജനകാത്മജതന്റെ ചിന്തയാം വനകല്ലോലിനി പാഞ്ഞു വീണ്ടുമേ. അറിയുന്നിതു ഹന്ത ഞാൻ വിഭോ പുറമേ വമ്പൊടു തന്റെ കൈയിനാൽ മുറിവന്വഹമേറ്റു നീതി തന്നറയിൽ പാർപ്പു തടങ്ങലിൽ ഭവാൻ.